നമസ്കാരം. ഇറാന് മേലുള്ള അമേരിക്കയുടെ ആക്രമണത്തിൽ ബങ്കർ ബസ്റ്റർ ബോംബുകളെ പോലെ തന്നെ B-2 stealth bomber വിമാനങ്ങളും താരമായിരുന്നു. അതിമാരകമായ ഈ ബങ്കർ ബസ്റ്റർ ബോംബുകൾ പ്രയോഗിക്കാനുള്ള ശേഷി US-ന്റെ സ്ട്രാറ്റജിക് ബോംബറായ B2 Spirit എന്ന യുദ്ധവിമാനത്തിന് മാത്രമേ ഉള്ളൂ. നോർത്രോപ്പ് ഗ്രമ്മൻ കമ്പനിയാണ് B-2 യുദ്ധവിമാനം ഉണ്ടാക്കിയത്. 18,000 കിലോ വരെ ഭാരമുള്ള ബോംബുകൾ വഹിക്കാനും ഇതിന് സാധിക്കും. ഹെവി ബോംബർ എന്ന യുദ്ധവിമാന വിഭാഗത്തിൽപ്പെടുന്നതാണിത്. US വ്യോമസേന മാത്രമാണ് ഈ വിമാനം പറത്താറുള്ളത്. അതിനാൽ തന്നെയാണ് B-2 യുദ്ധവിമാനവും ബസ്റ്റർ ബോംബുകളും അമേരിക്ക പുറത്തു കൊടുക്കാത്തത്. കഴിഞ്ഞ ദിവസങ്ങളിലായി ഈ യുദ്ധവിമാനത്തിന്റെ ഇത്തരത്തിലുള്ള പുറമേയുള്ള സവിശേഷതകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇതൊന്നും മാത്രമല്ല ഈ യുദ്ധവിമാനത്തിന്റെ പ്രത്യേകതകൾ. ഉള്ളിലെ പ്രത്യേകതകൾ പരിശോധിച്ചാൽ ഒരു പറക്കുന്ന ഹോട്ടലെന്നോ അല്ലെങ്കിൽ ഒരു പറക്കുന്ന വീടെന്നോ വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. വിശ്രമിക്കാൻ കിടക്ക, ശുചിമുറി, ഭക്ഷണം പാചകം ചെയ്യാൻ മൈക്രോവേവ്, കുഞ്ഞൻ ഫ്രിഡ്ജ് തുടങ്ങി ദീർഘദൂര യാത്രയിൽ ആവശ്യമായിട്ടുള്ളതെല്ലാം ഈ വിമാനത്തിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. പൈലറ്റ് വിമാനം പറത്തുമ്പോൾ സഹ പൈലറ്റിന് ചാരിക്കിടക്കാനുള്ള സംവിധാനവും കോക്പിറ്റിലുണ്ട്. സാധാരണയായി ബോംബർ വിമാനങ്ങളിൽ ഇത്രയധികം ആഡംബരങ്ങൾ ഉണ്ടാകാറില്ല. എന്നാൽ ദീർഘദൂര ആക്രമണങ്ങൾക്ക് ഉപയോഗിക്കുന്ന 24 മണിക്കൂറിലേറെ പറന്ന് ആക്രമണം നടത്താൻ ശേഷിയുള്ള യുദ്ധവിമാനങ്ങളായ B2 Spirit, B-52 Stratofortress എന്നിവയിൽ സൈനികർക്ക് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. 2001-ന് ശേഷം ഇതുവരെ പറന്നതിൽ വെച്ച് B-2-വിന്റെ ഏറ്റവും ദൈർഘ്യമേറിയ ദൗത്യമായിരുന്നു ഓപ്പറേഷൻ മിഡ് നൈറ്റ് ഹാമർ എന്ന ഇറാനിലെ ആക്രമണം. 2 പേരടങ്ങുന്ന 7 B2 Spirit bomber വിമാനങ്ങളായിരുന്നു ഇറാനിലെ ആക്രമണത്തിനായി അമേരിക്ക തെരഞ്ഞെടുത്തത്. 18 മണിക്കൂറിനൊടുവിലാണ് സംഘം ലക്ഷ്യസ്ഥാനത്തെത്തിയത്. ഇതിനിടെ ഒന്നിലധികം തവണ ഇന്ധനവും നിറച്ചു. $200 കോടി വില വരുന്നതാണ് ഓരോ B2 Spirit bomber വിമാനവും. US എയർഫോഴ്സിന് നിലവിൽ 19 B2 bomber വിമാനങ്ങളാണുള്ളത്. 1997-ലാണ് B-2-വിനെ US ആദ്യമായി ഉപയോഗിക്കുന്നത്. 2008-ൽ ഒരു അപകടത്തിൽ US-ന് ഒരു B-2 വിമാനം നഷ്ടപ്പെടുകയും ചെയ്തിരുന്നു. സെപ്റ്റംബർ 11-ലെ ആക്രമണത്തിനെ തുടർന്ന് അഫ്ഗാനിസ്ഥാനിൽ US നടത്തിയ ആക്രമണങ്ങൾക്ക് ശേഷം ഇതാദ്യമായിട്ടായിരുന്നു ഇത്ര ദൈർഘ്യമേറിയ ദൗത്യം B-2 നിർവഹിക്കുന്നത്. മണിക്കൂറുകൾക്കുള്ളിൽ ലോകത്തെവിടെയും എത്താനും ഇതിന് സാധിക്കും. ഒരു പക്ഷിയെ പോലെ തോന്നുന്ന രൂപഘടനയാണ് വിമാനത്തിന്. റഡാറുകളെയും വെട്ടിക്കും. ഈ യുദ്ധവിമാനത്തിന്റെ സ്റ്റെൽത്ത് ശേഷി കാരണം വിമാനത്തെ കണ്ടെത്താൻ ശത്രു റഡാറുകൾക്ക് കഴിയാറില്ല. എന്തായാലും അമേരിക്കയുടെ ആക്രമണത്തിന് പിന്നാലെ ഇറാൻ തിരിച്ചടിക്കുകയും ഇതിന് പിന്നാലെ ട്രംപ് നടത്തിയ പ്രതികരണത്തോടെ US-ഉം ഇറാനും തമ്മിലുള്ള സംഘർഷം ഇനി ഉണ്ടാകില്ലെന്നാണ് സൂചന. കൂടാതെ ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിൽ വെടിനിർത്തലും പ്രാബല്യത്തിൽ വന്നു. അങ്ങനെ പശ്ചിമേഷ്യ പതിയെ സമാധാനത്തിലേക്ക് നീങ്ങുകയാണ്. ഖത്തറിലെ അമേരിക്കൻ സൈനിക താവളം ആക്രമിച്ചതിന് പ്രതികാര നടപടി ഉണ്ടാകില്ലെന്നായിരുന്നു പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നേരത്തെ വ്യക്തമാക്കിയത്. ഇറാൻ അവരുടെ എല്ലാ അമർഷവും തീർത്തു കാണുമെന്നും ഇനി വിദ്വേഷം ഉണ്ടാകില്ലെന്ന് പ്രതീക്ഷിക്കുന്നതായി ട്രംപ് തന്റെ എക്സ് പോസ്റ്റിലാണ് വ്യക്തമാക്കിയത്. അമേരിക്കയിൽ ഈ പ്രസ്താവന ഒരു ഞെട്ടലായി തന്നെ മാറി. ഖത്തറിനെ ആക്രമിച്ച ഇറാനെ അമേരിക്ക കടന്നാക്രമിക്കുമെന്നായിരുന്നു റിപ്പോർട്ട്. ഇതിനിടയിലായിരുന്നു ട്രംപിന്റെ വിട്ടുവീഴ്ച പോസ്റ്റ്. ഖത്തറിലെ ഇറാൻ ആക്രമണം അമേരിക്കയെ ഞെട്ടിച്ചുവെന്നാണ് സൂചന. ഏതായാലും ട്രംപിന്റെ പുതിയ പ്രസ്താവന ഏവരെയും അത്ഭുതപ്പെടുത്തി. ഖത്തറിലെ ഇറാൻ ആക്രമണം അമേരിക്കയെ ഭയപ്പെടുത്തിയോ എന്ന ചർച്ച പോലും ട്രംപിന്റെ പുതിയ പ്രതികരണം ഉയർത്തി. എന്തായാലും ട്രംപ് വീണ്ടും പറയുന്നത് സമാധാനത്തിന്റെ വാക്കുകളാണ്. അതേസമയം ഇറാൻ മർമ്മത്തിൽ പ്രഹരിച്ചതോടെയാണ് സംഘർഷത്തിൽ എത്രയും വേഗത്തിൽ സമാധാനമുണ്ടാക്കാൻ ഡൊണാൾഡ് ട്രംപ് ഇറങ്ങിത്തിരിച്ചത്. ഖത്തറിലെ അമേരിക്കൻ എയർബേസിലേക്ക് ഇറാന്റെ മിസൈലുകൾ എത്തിയത് ഇറാന്റെ സർജിക്കൽ നീക്കമായിരുന്നു. ഇതോടെ ഗൾഫ് രാജ്യങ്ങൾ മൊത്തത്തിൽ ആശങ്കയിലായി. യുദ്ധഭീതിയും പടർന്നു. ഇതോടെ കാര്യങ്ങൾ കൈവിട്ടു പോകുന്ന ഘട്ടത്തിലാണ് ട്രംപ് രാത്രിയിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചത്. ഖത്തർ എയർബേസിന് നേരെ ആക്രമണം ഉണ്ടായതോടെ ബിബിയെ വിളിക്കൂ, നമ്മൾ സമാധാനം സ്ഥാപിക്കാൻ പോകുന്നു എന്നാണ് ട്രംപ് പറഞ്ഞത്. ഈ വാക്കുകളിൽ നിന്നാണ് ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിലെ വെടിനിർത്തലിന് തുടക്കം കുറിച്ചത്.